വായിച്ചാ വളയും.
അപ്പോൾ ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നൊരു പുതിയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ പുതിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നെന്താണെന്ന് വെച്ചാൽ പരിപാടിയൊന്നുമില്ല. ഞാൻ കടത്തിൻ്റെ അവിടെ പുതിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടി എന്തെങ്കിലും കണ്ടന്റ് ചിന്തിക്കാന്ന് ഓർത്ത് ഇവിടെ വന്നാണ്. അപ്പോൾ എൻ്റെ ഒരു ആകെ ഒരു ബുക്ക് ഉണ്ടായിരുന്നു. ഇവിടെ വന്നിട്ട് ഇവിടെ പിള്ളേരിരിക്കണം. എന്നാൽ പിന്നെ ഞാൻ അവന്മാർക്ക് എന്തെങ്കിലും ചലഞ്ചിങ് വീഡിയോ കൊടുക്കാമെന്ന് ഇങ്ങനെ ആലോചിച്ച് പിന്നെ ഞാൻ ജസ്റ്റ് ഞാൻ അതൊന്ന് പ്ലാൻ ചെയ്ത് നോക്കട്ടെ ഗൈസ്. എന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ പറ്റില്ല. വല്ല ബുക്ക് റീഡിങ് നടത്തി നോക്കാമെന്നാണ് ഞാനിങ്ങനെ ആലോചിക്കണത്. അവന്മാരവിടെ ഇരുന്ന് കളിക്കൊണ്ടെന്നാ പിന്നെ അവന്മാർക്കൊരു ചെറിയ ചലഞ്ച് ചലഞ്ചിങ് വീഡിയോയിലൂടെ കുറച്ച് റീച്ച് കയറിയിട്ടുണ്ടല്ലോ കുറേ പേർക്ക്. എന്നാൽ പിന്നെ അങ്ങനെ ഒരു സാധനം സെറ്റ് ഇറക്കാന്നും പറഞ്ഞിരിക്കണം. ഞാൻ നേരത്തെ അവന്മാരുടെ അടുത്തായിട്ട് ഞാൻ പോട്ടെ ഏട്ടാ. അവന്മാരെന്താണ് പറയണേന്ന് അറിയാൻ പോലെ ഗൈസ്, ചെയ്യുവാന്നറിയാൻ പോലെ. എല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നേരെ അവന്മാരുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അതെ അവരുടെ ഇപ്പുണ്ട്. എന്താണ് ഒരു ചലഞ്ച് ചെയ്താലാ എല്ലാവരും ഉണ്ട്.
ചലഞ്ച്
റിയാലിറ്റി അത് ഞാനാണ് ഗൈസ്. അത് എടാ സാം സാം ഏ അല്ലല്ലേ പിന്നെ ഇവൻ പിന്നെ വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ?
ഇല്ല.
അവനല്ലേ അവനല്ലേ ആദ്യത്തെ വീഡിയോ. എടാ ചലഞ്ച് തുടങ്ങിയാണോ ബുക്ക് റീഡിങ് ചലഞ്ച് ആദ്യം ഫസ്റ്റ്.
റീഡിങ്
ആ
ചലഞ്ചിങ്.
ചലഞ്ച്
മൂത്തവരോടങ്ങട്ടെ, മൂത്തവരോടങ്ങട്ടെ,
ആ
നീലടാ
അല്ലല്ലാണ് ഈ കൂട്ടത്തിൽ മൂത്തത്.
മൂത്തവരോടങ്ങട്ടെ.
അലിറ്റ് തുടങ്ങടാ.
ഇല്ല ഇല്ല ഇല്ല.
ഏ ഞാൻ ഏറ്റവും ഇളയത്.
അലിറ്റ് ഏറ്റവും ഗൈസ് അവന്മാര് ബുക്ക് റീഡിങ് ചലഞ്ച് ചെയ്യാന്നും പറഞ്ഞിരിക്കണം. അപ്പൊ ആദ്യം ആരാ അവനെന്ന് പറ. ഏഹ് ബുക്ക് റീഡിങ് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യണത് ആദ്യം അൽറ്റിനെ വിളിക്കാന്ന് പറഞ്ഞിരിക്കണട്ടാ. അൽറ്റിയുടെ ഇപ്പുണ്ട്.
അനിയൻകുട്ടാ, ഇന്ന് നിന്റെ ദിവസമാടാ. ചിൽഡ്രൻസ് ഡേ. കീറി പൊളിക്കടാ.
അനിയനെ തന്നെ വായിപ്പിക്കാം ഗൈസ്. ആദ്യമേ ഫസ്റ്റ് ഒരു മിനിറ്റ് ആട്ടോ സമയം കൊടുക്കണം. ഒരു മിനിറ്റിൽ ഇവന്മാരെന്തോരം വായിക്കുമെന്ന് എനിക്കറിയാൻ പോലെ.
തുടങ്ങല്ലേട്ടാ, തുടങ്ങല്ലേ, വെക്കട്ടെ.
ഒരു മിനിറ്റ് ഞാനൊരു ഒരു പേജ് പറഞ്ഞാ പോരെ?
അത് ഇഷ്ടമുള്ളത്ര വായിക്കാം. അവനൊരു ഒരു മിനിറ്റ് എത്ര വായിക്കാൻ?
ഒരു പേജ്, ആ ഒരു പേജ് ഇമാര് എന്തോരം വായിക്കും നോക്കാം ഗൈസ്.
എടാ ചെറ
വായിക്കട്ടെ.
ബാലസഖി ജീവിതത്തിൽ നിന്നും വലിച്ചു ചിന്തി ചിന്തിയരോര കാണുമ്പോൾ എന്തെന്നി എന്തിനില്ലാത്ത ഒരു പേടിയും അറ അറപ്പും തോന്നും.
എന്തൊന്നില്ലാത്തൊരു
ബോ അയ്യോ, ഞാൻ വായിച്ചെന്തേ? ആ ബോധരക്ഷം തന്നെ
എടാ, അവസാനത്തെ അഞ്ച് സെക്കൻഡ് ഏട്ടാ. എടാ, അഞ്ച് സെക്കൻഡ്.
സ്മാർത്ത വിശേഷം. അയ്യോ, ഇതെന്താണ്?
തീർന്നേട്ടാ, തീർന്നേട്ടാ.
കഴിഞ്ഞ ഗൈസ് അവന്റെ സെക്കൻഡ്സ് ഒമ്പത് സെക്കൻഡ് കഴിഞ്ഞതാ. പിന്നെ അടുത്ത അരി അടുത്ത അരി
അടുത്ത അടുത്ത.
അമീരലി വന്നിട്ടുണ്ട് കേട്ടാ. ഇതാണ് അടുത്ത അൽറ്റ് വായിച്ചേക്കുന്നത് ഇത്ര കേട്ടാ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ലൈൻ, ആറ് ലൈന് വായിച്ചിട്ടുള്ളൂ കേട്ടാ ഇത് ഈ ഒരു പേജില്. അപ്പൊ അടുത്തത് ഇവൻ വായിക്കും. അവിടെ തൊട്ട് ടൈം സ്റ്റാർട്ടിനാവും.
അല്ല, ഒന്ന്
സ്റ്റാർട്ട്.
സ്വസാ സ്വസാമർഥ്യവിശേഷം കൊണ്ടോ ഭാഗ്യവിശേഷം കൊണ്ടോ എല്ലാ പ്രതിബന്ധങ്ങളും വിജയപൂർവം തരണം ചെയ്ത് വിവാഹമണ്ഡപത്തിൽ സുസ്മേരവദനരായി പ്രവേശിക്കുന്ന കഥകൾ മാത്രം വായിച്ചു പരിചയ പരി പരിചയിച്ചിട്ടുള്ളവർ ഇക്കഥ വായിക്കുമ്പോൾ എന്താണ് ഭഗ്നാശരായേക്കാം.
സീനാ കട്ട് ചെയ്ത്.
ഇച്ഛാഭംഗത്തിനു തയ്യാറായിക്കൊള്ളണം. മരണത്തേക്കാൾ ദാരുണമായ ദുരനുഭവങ്ങൾ ജീവിതത്തിലുണ്ടെന്ന് അവർക്ക് ബോധ്യമാകും. ഈ ഗ്രന്ഥകാരൻ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അവന്റെ ടൈമിൽ ഒടുക്കത്തെ വായന കേട്ടാ.
സ്റ്റോപ്പ്. വൃത്തിയായിട്ട തൂണാണ്.
അവൻ വായിച്ചു വളർന്നവരാണെന്ന് തോന്നുന്നു. വാ, അവനൊടുക്കത്തെ വായനയായിരുന്നു കേട്ടോ. വാ, ഇവനൊടുക്കത്തെ വായനയാണ് കൈസ് വായിച്ചേക്കണ. ഇവൻ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് ലൈൻ
താൻ ആള് സ്മാർട്ടാണല്ലോ. സർ. സ്മാർട്ട് രാഘവൻ, നല്ല പേരാ അല്ലേ?
പതിനാല്
ഒരു മിനിറ്റ് കൊണ്ട് വായിച്ച്. അതുകൊണ്ട് വായിച്ചാൽ വളരെ കേട്ടോ ഗൈസ്. വായിച്ച് നോക്കുക എല്ലാവരും നല്ലോണം വായിക്കണം.
വായിച്ചാ വള വായിച്ചില്ലേ
ഞങ്ങളെ വളർന്നുണ്ട് കേട്ടാ.
അപ്പൊ അടുത്ത വായിക്കാൻ വല്ല അല്ലല്ലോ കേട്ടാ.
വളയും.
ഇവനെന്തോരം വായിക്കുമെന്ന് അറിയാൻ പറ്റില്ല. ഇവൻ കോമഡിയാണെന്നാണ് ഇവൻ പറഞ്ഞത്. ഇവൻ തന്നെ പറഞ്ഞ കേട്ടോ വായിക്കുമ്പോ.
എന്ത്
അടുത്ത പേജ് സ്റ്റാർട്ട് ചെയ്യാൻ പോണാണ് ഹലനി. വാ, ഹലന്റെ ടൈം സ്റ്റാർട്ടിനാവും ഗൈസ്.
കാണിക്കണം. ഒരു ദിവസം കാലത്ത് സൂറയും മജീദും കൂടി സൂറയാണ് ചുമ്മാ തിരുന്നത്. മജീദ് മുമ്പേ അന്തസ്സിൽ നടക്കുകയായിരുന്നു ആണല്ലോ. അവന്റെ കയ്യിൽ വിട
ഓട് ചൊന്നതിൻ മൂലവും ചൊല്ലു നീ.
ചന്ദ്രാധികം
അഞ്ച്
അവൻ തന്നെ കേട്ടാ.
ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്.
പതിമൂന്നില്ല.
രാത്രി
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്.
പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച്
ഇത് ഫുള്ള് ഇത് കൂട്ടിയല്ല, പന്ന് പതിനൊന്ന്. അവൻ പതിനൊന്ന് ലൈനാട്ടാ. പതിനൊന്ന് ലൈന് ഒരു വേർഡ് ഫുള്ള് വായിക്കണേ. അപ്പൊ അലന്റെ അലന്റെ വായന എങ്ങനെയുണ്ടായിരുന്നു?
പന്ത്രണ്ട് രൂപ കേട്ടോ, പന്ത്രണ്ട് രൂപ.
നിന്റെ വായന എങ്ങനെയുണ്ടായിരുന്നു? നീ തന്നെ പറയണ.
സൂപ്പർ വായന. എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ വായിക്കാൻ സാധിക്കുള്ളൂ. അടുത്ത ആളെടുത്ത് വെച്ചാൽ
അത് പ്ലെയറാ ഫോണുകളാ.
എന്താ പന്ത്രണ്ട് രൂപ കേട്ടോ, പന്ത്രണ്ട്.
എന്തെങ്കിലും കൂടി പറയട്ടെ. വായിക്കണത് നല്ലതാണ്. വായിക്കാൻ വായിക്കാൻ
വായിച്ചാ വളയും. ശരി,
വായിച്ചാ വളരെ
വായിച്ചില്ലെങ്കി ഇപ്പൊ യുവമാരെ പോലെ ആയി പോകട്ടെ.
വായിച്ചാ വളരും, വായിച്ചില്ലേ വളയും.
വേറെ ആർക്കും ബുക്ക് വായിക്കാൻ അറിയാമല്ലോ, എനിക്കറിയാമല്ലോ. ഞാനൊക്കെ പഠിച്ചപ്പോ തൊട്ട് വായിച്ചിട്ടില്ല. എന്റെ അടുത്ത ചക്ക
എന്നത് തെങ്ങ് നടന്നു.
സാം സാം അടുത്ത സാമാണ് ഗൈസ് ബുക്ക് വായിക്കാൻ
നിക്ക് നിക്ക്, ടൈമർ വെച്ചില്ല.
ടൈമർ വെക്കട്ടെ, ടൈമർ വെക്കട്ടെ.
എവിടുന്നിട്ടാ?
ആ ഇഷ്ടമുള്ള ഒരു പേജ് എടുത്ത് വായിച്ചു.
ഇവിടുത്തെ പൊക്കോണ് ഇവനൊക്കെ.
എനിക്ക്
ഗൈസ് ഞങ്ങളത് അടുത്ത അവസാനത്തെ ആള് വായിക്കാൻ വന്നിട്ടുണ്ട് കേട്ടാ.
വായിക്കല്ലേട്ടാ.
അവസാനത്തെ ആള് സാമാണ്. അവന്റെ അവന് നാണാണ് കേട്ടാ. അപ്പൊ അവന്റെ ടൈം സ്റ്റാർട്ടിലാവും.
എന്തിനാ
Ready, one two three start, തുടങ്ങിക്കോ.
സുഹറ കണക്കിൽ പിടിക്കുകയായിരുന്നു. ആദ്യം അവളെ പുകഴ്ത്തുകയും അജിതിനെ അടക്കുകയായിരുന്നു. അജിത് മണ്ടനാണ്, അതുകൊണ്ട് അവൻ കുട്ടികളുടെ ഇടക്കിരിക്ക ഇടക്കിരുന്ന ഉച്ച ഉച്ചത്തിൽ വിളി വിളി കേൾക്കും. ഹാജർ എന്താ ഒന്നും ഒന്നും എത്രയോ എത്രയാണോ ഗുരുനാഥൻ ഒരിക്കൽ അജിതിനോട് ചോദിച്ചു.
മൂന്നേക്ക് പോണ
ഒന്നും സമാധാനം കേട്ട് ഗുരുനാഥൻ പൊട്ടിച്ചിരിച്ചു പോയി. ക്ലാസ് ആകെ ചിരിച്ചു. അജിത് അറിഞ്ഞ അറിഞ്ഞ സമാധാനം പിന്നീട് അവന്റെ
കഴിഞ്ഞേട്ടാ.
കഴിഞ്ഞു. നീ എത്ര ലൈൻ വായിച്ചു? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ടല്ലേ?
എവിടെ എവിടെ
പതിമൂന്ന് പതിമൂന്ന് പതിനാല് പതിനഞ്ചെണ്ണം വായിച്ചു.
എടാ അത്ര വായിച്ചാടാ അവൻ.
ഇത് ഉള്ള ആളാ, എനിക്കറിയാൻ മേല, ഉള്ള ആളാണ്.
ഏ ഫസ്റ്റ് അവനല്ലേ കൊടുക്കാവുള്ളൂ ഏട്ടാ. അത് അങ്ങനെ
ഇത്രയൊക്കെ വായിച്ചാ നീ?
അത് കുഴപ്പമില്ല.
എടാ,
അത് പിന്നെ
അങ്ങോട്ട്
വായിച്ച ആൾക്കല്ലേടാ കൊടുക്കണേ.
എടാ അങ്ങനെയല്ല, ക്ലിയർ ആയിട്ട് വായിച്ചാൽ നീ മാത്രമേ ഉള്ളൂ.
വായിച്ച് കിടിലം വായന. അപ്പൊ എല്ലാരും പിള്ളേര് വായിച്ചിട്ടുണ്ട് കാര്യം.
ഞാനിവിടെ ആറ്
ആദ്യമേ ചലഞ്ചിൽ പങ്കെടുത്ത എല്ലാവരും പൊളി.
ഇനി ഇങ്ങോട്ട് ഇനി ഇനി
എനിക്ക് വായിക്കറിയാൻ മേല.
വായിക്കുന്നതാണ് ഗൈസ്.
മറ നിബന്ധന പ്രകാരം ഞാനും ഒരെണ്ണം വായിക്കണ, ഒരെണ്ണം വായിക്കണ രണ്ട് ലൈൻ വായിച്ചാ പോരാ.
എടാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സ്റ്റാർട്ട്.
സുഹ്റയും മജീദും അല്ലെങ്കിലും ജയിച്ചു. ഗ്രാമത്തിലെ സ്കൂളിൽ ഒടുവിലെ ക്ലാസ്സിൽ നിന്നും തുടർന്ന് പട്ട പട്ടണത്തിലെ ഹൈസ്കൂളിൽ മരിച്ചു. അതൊക്കെ അവളുടെ അവളും അവളുടെ രണ്ട് ഉള്ളായ സഹോദര സഹോദരന്മാരും നിരാശരായി. എല്ലാം കൂടി വറക്കു വറക്കുണ്ടായെന്നാണ് കച്ചവടം ഉള്ള സീനാടാ. വേറെ കഴിഞ്ഞില്ല. അവളുടെ ബാപ്പ ആ കുടുംബം പുലർത്തിയിരുന്നു.
ഇതാ ഇതാണ് പറഞ്ഞ ഇതാണ് പറഞ്ഞ വായിച്ചാലേ വളരുള്ളൂ, വായിച്ചാലേ വളരുള്ളൂ.
ആ കഴിഞ്ഞ് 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 ഓക്കെ ഓക്കെ ചലഞ്ച് കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ വായിച്ച ചലഞ്ച് അങ്ങനെ പിള്ളേര് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ഇവന്മാരെ കൊണ്ട് തന്നെ ചോദിപ്പിക്കട്ടെ, എങ്ങനെ ഉണ്ടായിരുന്നു ചലഞ്ച്?
ഒന്നുമില്ല,
ആദ്യം വായിച്ച ചലഞ്ച് നിനക്ക് വേറെ പിള്ളേരൊന്നും ബുക്ക് വായിക്കാറില്ലെന്ന് തോന്നുന്നുണ്ടോ? വായിച്ചു പഠിയടാ. നിങ്ങളെ ഈ കാണണ നിങ്ങൾ പറ വായിക്കണത് എന്തിനാണ്?
പഠിക്ക.
നിങ്ങണ്ട ഇവന്മാരതേ മുതിർന്ന കാരണവര് കളിക്കാൻ നോക്കണാണ് ഗൈസ്. കാരണവര് വെച്ചാൽ പിള്ളേര് തെറി പറഞ്ഞു ഓടിക്കല്ലേ. അപ്പൊ ചലഞ്ചിക്ക് തകർത്ത്. ഏ ഏറ്റവും നല്ലോണം വായിച്ചു തരാമെന്ന് പറയണ
കമന്റ് പറയണം, കമന്റ്.
അവൻ നീ പറയണ
അതന്നെ കമന്റ് പറയാം.
നിങ്ങള്
കമന്റ്.
ഞാൻ തന്നെ വേറെ ആരാ?
ആ കേട്ടാ, അതാണ് കോൺഫിഡൻസ് ആണോ?
നല്ല കോൺഫിഡൻസ് വേണം.
കോൺഫിഡൻസ്. അപ്പൊ ഗായ്സ് ഇവന്മാര് ചലഞ്ചിൽ പങ്കെടുത്ത് കിട്ടില്ല. ചലഞ്ച് എനിക്ക് ഇഷ്ടപ്പെട്ടു ഗായ്സ്. എല്ലാവർക്കും വായിക്കാനുള്ളൊരു മനസ്സുണ്ടായില്ല, അത് തന്നെ വളരെ കാര്യം ഗായ്സ്. ഇന്ന് വൈകുന്നേരം ഇവന്മാരോട് സൈക്ലിങ്ങിന് പോകണമെന്ന് വരുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ നേരെ സൈക്ലിങ്ങിന് ബീച്ചിൽ പോകും. അപ്പോൾ നേരെ ബീച്ചിലൊക്കെ പോയി വൈകുന്നേരം കാണാം ഗൈസ്. അപ്പോൾ ഓക്കെ.